പോലീസ് അനാസ്ഥക്കെതിരെ BJP പ്രവർത്തകർ തിരൂർ DYSP ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സംഘടനാ സംസ്ഥാന ഉപാധ്യക്ഷൻ advocate K K Aneesh Kumar March ഉദ്ഘാടനം ചെയ്തു.
B J P പ്രവർത്തകർ തിരൂർ DYSP ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കെ ജി പടി പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് DYSP ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധം സംസ്ഥാന vice president advocate K K Aneesh Kumar ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം, കേരളത്തിലെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട പോലീസ് ആ ബാധ്യത, ഉത്തരവാദിത്തം മറന്നുകൊണ്ട് ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഭീഷണിയായി മാറുന്ന കാഴ്ചയാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ പറയും, വേലി തന്നെ വിളവ് തിന്നുകയാണ്. ആരാണോ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ടത്, ആ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട പോലീസ് തന്നെ ജനദ്രോഹികളായിട്ട് മാറുന്ന സാഹചര്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് മുന്നോട്ട് വരേണ്ട സാഹചര്യമുണ്ടായത്. കേരളത്തിലെ മുഴുവൻ പോലീസുകാരെയും നമ്മൾ അടച്ചാക്ഷേപിക്കുന്നില്ല. പക്ഷേ അനാശാസ്യകരമായിട്ടുള്ള പ്രവണത കേരള പോലീസിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഒരു കാലത്ത് കേരള പോലീസ് നമുക്കെല്ലാം അഭിമാനമായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളെ തട്ടിച്ചു നോക്കുന്ന സമയത്ത് ഏറ്റവും സ്തുത്യർഹമായിട്ടുള്ള സേവനം കാഴ്ചവെച്ചിട്ടുള്ള പോലീസ് തന്നെയാണ് കേരള പോലീസ്. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി, പ്രത്യേകിച്ച് കഴിഞ്ഞ പത്ത് വർഷത്തെ പിണറായി വിജയന്റെ ഭരണ കാലഘട്ടത്തിൽ, ആ കഴിഞ്ഞ കാല ചരിത്രം മറന്നുകൊണ്ട് കേരള പോലീസ്
വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. രവി തേലത്ത്, ഗീതാ മാധവൻ, ബാദുഷ തങ്ങൾ, മഹിളാ മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷീബ ഉണ്ണികൃഷ്ണൻ, കർഷക മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ ചക്കൂത്ത്, ജില്ലാ ഭാരവാഹികളായ മനോജ് പാറശ്ശേരി, കെ പി സുബ്രഹ്മണ്യൻ, പ്രസാദ് പട്നാക്കര, കെ സുബിത്, ബീന സന്തോഷ്, ശശി കറുകയിൽ, കെ ഗിരീഷ് കുമാർ, രാജൻ കർമ്മി, ഉഷ പാലക്കൽ, പ്രിയേഷ് കാർക്കോളി, മണമൽ ഉദേശ്, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് അഭിലാഷ് ചന്ദ്രൻ, ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മണ്ണഞ്ചേരി, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. മാർച്ചിൽ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എൻ അനിൽകുമാർ സ്വാഗതവും പി സി നാരായണൻ നന്ദിയും രേഖപ്പെടുത്തി. വിവിധ മണ്ഡലം പഞ്ചായത്ത് പ്രസിഡന്റുമാരടക്കം നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Mediavision.